ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന, ക്ഷീണമെല്ലാം മാറ്റാനായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പലരും ചോദിച്ചിരിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ജനറേഷനിലൊക്കെയും കുട്ടികൾ ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പ്രായമാകുമ്പോഴേക്കും പീരീഡ് ആകുന്നവരൊക്കെ ഉണ്ട്. ഞാനൊക്കെ ആകുന്ന സമയത്ത് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഞാനും എല്ലാതും ആയിരിക്കുന്നത് ഒരു എട്ടാം ക്ലാസ് കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് ഏഴ് ആ ഒരു ടൈമിലൊക്കെയാണ് ആവാറുള്ളത്. പക്ഷേ ഇന്നെന്ന് പറയുന്നത് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമാണ്. കാരണം അതിനുണ്ടാകുന്ന ആ സമയത്ത് ഉണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ, വേദന എല്ലാം ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവരനുഭവിക്കണ്ടേ എന്നുള്ളതിലൊരു വിഷമമാണ് കേട്ടോ. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്നത്തെ ജനറേഷനിൽ പീരീഡൊക്കെ നേരത്തെ ആകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന ഫുഡ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ മാറിയതിൻ്റെ ഒരു ഇതായിരിക്കാം ഇപ്പോൾ കുട്ടികളൊക്കെ നേരത്തെ പീരീഡ് ആകുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ആകുമ്പോൾ പീരീഡ് ആകുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം അകറ്റാനായിട്ട്, അതുപോലെ ചില മക്കൾക്കൊക്കെ നന്നായിട്ട് വയറുവേദനയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ പോവാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്നാൽ ചിലർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ പീരീഡ്സിൻ്റെ ടൈമിൽ. എനിക്ക് ഡെലിവറിക്ക് ശേഷമൊന്നും പീരീഡ്സ് ആകുന്നത് അറിയുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഡെലിവറിക്ക് മുന്നൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വന്ന് ഞാൻ തല കറങ്ങി വീണിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ ആളുകൾക്ക് പീരീഡ്സ് വരുമ്പോൾ ആ സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടിപ്സിനായിട്ട് വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഒന്ന് Geethus Hair Care എന്ന് പറയുന്ന ഒരു ചാനലും പിന്നെ ഒന്ന് tips for you A to Z എന്ന് പറയുന്ന ചാനലും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മാസമുറ വരുമ്പോൾ ഉള്ള ക്ഷീണം വേദന എല്ലാം മാറ്റാനായിട്ട്, അതായത് പീരീഡ്സ് ആകുമ്പോഴുള്ള ക്ഷീണം വേദനയൊക്കെ മാറ്റാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കുടംപുളിയാണ് കേട്ടോ. നമ്മളെല്ലാവരുടെ വീടുകളിലുണ്ടാകുന്നതാണ് കുടംപുളി. നമ്മൾ മീൻകറിക്കൊക്കെ ആയിട്ട് ഇടാനായിട്ട് എപ്പോഴും സ്റ്റോക്ക് വെക്കുന്നതാണ്. ഒരു ദിവസത്തേക്കായിട്ട് ദാ ഈ ഒരു പീസ് കുടംപുളിയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. കുടംപുളിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. കുടംപുളി ഇട്ട വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ഷീണമായാലും വയറുവേദനയായാലും മാറ്റാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ കുടംപുളി വെച്ച് നമുക്ക് വണ്ണവും വയറും കുറയ്ക്കാനായിട്ട് ഒത്തിരി ടിപ്സ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഉലുവയ്ക്കും ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഉലുവ. ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാസമുറ വരുമ്പോഴുള്ള വേദന ഇല്ലാതാക്കാനായിട്ടുള്ള വെള്ളം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു പീസ് കുടംപുളി നന്നായി കഴുകിയെടുക്കുക. പിന്നെ ഒരു കാ ടേബിൾ സ്പൂണോളം ഉലുവയും വേണം.
ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളിയും ഉലുവയും ഇട്ട് കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു പത്ത് മിനിറ്റ് നേരം നന്നായി തിളപ്പിക്കുക കേട്ടോ. ഇതിലത്തെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്കാവുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവും.
നമ്മുടെ വെള്ളം ബ്രൗൺ കളറായി കുടംപുളിയുടെയും ഉലുവയുടെയും എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് ആയതിനു ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം.
എന്നിട്ട് ചെറിയ ചൂടാവുമ്പോൾ നമുക്ക് കുടിക്കാം. അതായത് ഒരുപാട് ചൂടോട് കൂടിയിട്ട് കുടിക്കണ്ട, എന്നാൽ നന്നായി തണുക്കാനും വെക്കണ്ട. ചെറിയ ചൂടോട് കൂടിയിട്ട് ഊതി കുടിക്കുക. പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാകുന്ന വയറുവേദന മാറാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് പീരീഡ് ആവുമ്പോഴൊക്കെ ഉണ്ടാകുന്ന തളർച്ച ക്ഷീണമൊക്കെ മാറാനായിട്ടും നല്ലതാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിടുമ്പോൾ ആ പുളിക്കും കനപ്പിനൊക്കെയും ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ പുളിയും കനപ്പൊക്കെ ആകുമ്പോൾ കുടിക്കാൻ ഇച്ചിരി പാടുണ്ടാവും. ഉപ്പാകുമ്പോൾ ആ പുളിയും കനപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കും കേട്ടോ. ഒരു നുള്ള് ഉപ്പിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വെറും വയറ്റിലോ അല്ലാതെ, കാരണം വെറും വയറ്റിൽ എന്ന് പറയാൻ കാരണേ ഇതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് അന്നത്തെ ദിവസത്തിൽ ക്ഷീണം കാരണം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഇത് വെറും വയറ്റിൽ കുടിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വയറുവേദന പെട്ടെന്ന് തന്നെ മാറും. അപ്പോൾ അതിന് ശേഷം ഭക്ഷണം കഴിച്ചാലും മതി. ഇത് ഒരു വട്ടം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് പീരീഡ് ആകുമ്പോഴുള്ള വയറുവേദനയൊക്കെ മാറും കേട്ടോ. പിന്നെ ആ ദിവസത്തിൽ നിങ്ങൾ കുടിക്കേണ്ടി വരില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള വയറുവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ഒരു ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകിട്ടോ ആയിട്ട് ഒന്നോ രണ്ടോ വട്ടമൊക്കെ ആയിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കുപ്പിയിൽ ചൂടുവെള്ളമാക്കിയിട്ട് വയറിൽ പിടിക്കുക.